ഇത് ഞങ്ങളുടെ നിലക്കും ഏകദേശം ഇങ്ങനെ കിടന്നതാണ്.
അതുപോലെ വെള്ളം അവിടെ നിന്നും വരുന്നുണ്ട്.
ഹെൽത്തുകാർ വന്ന് പറഞ്ഞു ഇങ്ങനെ വെള്ളം കെട്ടി നിർത്താൻ പാടില്ല, കൊതു വളരും, ചെയ്യാൻ പാടില്ല.
ഇത് കണ്ടോ? ഇങ്ങനെ വരെയാണ് വെള്ളം. ആ കെട്ടിൻ്റെ അടിയിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. അന്നതാ ഇതിലെ നോക്കിക്കോളൂ, ഇതുവഴി ഒഴുകി ഇങ്ങനെ പോവുകയാണ്. പക്ഷെ ഇവിടെ സിമെന്റിലുള്ള ഇതായതുകൊണ്ട്.
സ്കൂൾ കുട്ടികൾ പോകുന്നത് ഈ എല്ലാ മലിനജലത്തിൽ ചവിട്ടിക്കൊണ്ടാണ് പോകുന്നത്. എന്നാൽ തൊട്ടടുത്ത് വേറെ വീടുണ്ട്, ആ വീട്ടുകളിൽ നിന്നും വെള്ളം വരുന്നില്ല. ഇവർ പറയുന്ന ഊറ്റെന്നാണ് പറയുന്നത്. എനിക്ക് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് വരുന്നുണ്ട്.
അതായത് വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ നിർത്തിയില്ല. കൊച്ചു പിള്ളേരൊക്കെ ചവിട്ടിക്കൊണ്ടാണ് കയറുന്നത് വീട്ടിനകത്തോട്ട്. അപ്പോൾ അത് ഒന്ന് നിർത്തി തരണമെന്നാണ് നമ്മൾ പഞ്ചായത്തിലും കൊടുത്ത പരാതി പറഞ്ഞത്. അത് ഇതുവരെയൊക്കെ ഒന്നും ആവണില്ല.
പണ്ട് കാലത്ത് ഞങ്ങളുടെ അച്ഛൻ്റെ ഷെയർ, അച്ഛൻ്റെ ഒരു സ്ഥലമായിരുന്നു. പക്ഷെ അന്നൊന്നും ഞങ്ങൾ ഈ ഊറ്റ് ഇവിടെ കണ്ടിട്ടില്ല. ഈ 6 മാസത്തിനിപ്പുറം തന്നെയാണ് ഈ ഊറ്റ് കാണുന്നത്.
നമസ്കാരം. 6 മാസത്തോളമായിട്ട് ഒരു വീട്ടിൽ നിന്ന് പുറത്ത് പൊതുവഴിയിലേക്ക് വരുന്ന വെള്ളം അത് മുഖാന്തരം ഈ ഒരു പ്രദേശവാസികളെ ഒന്നടങ്കം ബുദ്ധിമുട്ടിലാക്കുകയാണ്. വഴി നടക്കാനോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനോ പറ്റാത്ത സാഹചര്യത്തിലാണ് ഉള്ളതെന്നാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ആളുകളൊക്കെ നമ്മളോട് പറയുന്നത്. കൂടുതൽ എന്താണ് സംഭവം, എന്താണ് ഇതിനൊരു നടപടി ഉണ്ടാകാത്തത് എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇപ്പോൾ പ്രദേശവാസികൾ തന്നെ നമ്മളോട് പ്രതികരിക്കുന്നത്. ചേട്ടാ, ശരിക്കും എന്നാണ് ഈ ഒരു പ്രശ്നം തുടങ്ങിയത്?
അല്ല.
ഇത് കഴിഞ്ഞ ഒരു 6-7 മാസം കൊണ്ട് ഈ ഒരു വീട്ടിലെ വെള്ളം ഇങ്ങനെ റോഡിലേക്ക് വിടുന്നുണ്ട്. റോഡിലേക്ക് വിടുന്നതെന്ന് പറഞ്ഞാൽ ഒരു 11 വർഷത്തോളം ഈ വീട് വെച്ചിട്ട് ഈ 11 വർഷത്തിൽ ഈ 6 മാസത്തിന് മുമ്പ് വരെ ഈ പ്രശ്നമില്ല. ഇപ്പോൾ ഒരു 6 മാസം കൊണ്ട് ഈ വീട്ടിൽ നിന്ന് നിരന്തരമായിട്ട് വെള്ളം ഇങ്ങനെ റോഡിലേക്ക് വീഴുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന വസ്തു ഞങ്ങൾക്കുള്ളതാണ്. ഈ വസ്തു ഞങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ഈ വസ്തുവിലേക്ക് ഈ റോഡ് ഈ വസ്തുവിലേക്ക് കയറാൻ പറ്റാത്ത രീതിയിൽ കുഴിയായി. ഈ വീട്ടിൽ നിന്ന് നിരന്തരം ഇങ്ങനെ വെള്ളം വരുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഈ 11 വർഷത്തിന് മുമ്പ് ഇല്ലാത്ത, 11 വർഷം കൊണ്ട് ഇല്ലാത്ത വെള്ളം എങ്ങനെ ഈ 6 മാസം കൊണ്ട് വരുന്നു? അതാണ് ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം. പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഹെൽത്തിൽ പരാതി കൊടുത്തു. അവരെല്ലാം വന്ന് നോക്കി, പക്ഷെ മേൽ നടപടി ഇതുവരെയും ഉണ്ടായിട്ടില്ല.
അത് അപ്പം പരാതി കൊടുത്തതിന് ശേഷം നടപടി ഉണ്ടാകാത്തത് എന്താണെന്ന് അന്വേഷിച്ചില്ലേ?
നടപടി കാലതാമസം തന്നെയാണ്, എല്ലാത്തിനും കാലതാമസം. കഴിഞ്ഞ ഇത് ഇങ്ങനെ വന്ന സമയം മുതൽ പരാതി കൊടുക്കുകയാണ്. വ്യക്തിപരമായിട്ട് കൊടുത്തിട്ടുള്ളവരുണ്ട്, അല്ലാതെ കൊടുത്തിട്ടുള്ളവരുണ്ട്, കൂട്ടായി കൊടുത്തിട്ടുള്ളവരുണ്ട്. പക്ഷേ നടപടികളൊന്നും ഇതുവരെയും ആയിട്ടില്ല. കഴിഞ്ഞ ഒരു 6 മാസവും അല്ലേ, 6 മാസത്തോളം കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് സ്കൂൾ കുട്ടികൾ പോകുന്നത് ഈ എല്ലാ മലിനജലത്തിൽ ചവിട്ടിക്കൊണ്ടാണ് പോകുന്നത്. എന്നാൽ തൊട്ടടുത്ത് വേറെ വീടുണ്ട്, ആ വീട്ടുകളിൽ നിന്നും വെള്ളം വരുന്നില്ല. ഇവർ പറയുന്ന ഊറ്റെന്നാണ് പറയുന്നത്. എനിക്ക് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് വരുന്നുണ്ട്. ഒരേ പൊക്കത്തിരിക്കുന്ന 2 വീട്, എങ്കിൽ അടുത്ത വീട്ടിൽ നിന്ന് വരണമല്ലോ, അത് വരുന്നില്ല. അപ്പോൾ ഇത് നമുക്കൊരു പരിഹാരം ഉണ്ടാവണം, അത്രയേ ഉള്ളൂ. ഇത് ഈ വിഷ്വലെങ്കിലും കണ്ടിട്ട്, ഈ വീഡിയോ വിഷ്വലും കണ്ടിട്ട് നമുക്കൊരു പരിഹാരം ഉണ്ടാവണം. ഈ നമ്മളെ പ്ലോട്ടിൻ്റെ നടയിൽ നമ്മളിതാ ഇപ്പോൾ വീട് വയ്ക്കാൻ പോവാണ്, വീട് കല്ലിട്ടേക്കാണ്. ഇവിടെ വീട് വയ്ക്കാൻ ഈ വെള്ളത്തിൽ കൂടെ കയറി ഇറങ്ങി നടക്കാൻ വയ്യാത്ത നമ്മൾ പണി നിർത്തി വെച്ചിരിക്കുക, കല്ലിട്ടിട്ട് നിർത്തി വെച്ച്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. മഴ പെയ്താൽ പിന്നെ ഒരു നിവൃത്തിയില്ല.
ഇവര് ഇങ്ങനെ ധൈര്യത്തിൽ നിൽക്കാൻ വേണ്ടി, അതായത് പരാതികളൊക്കെ കൊടുത്തിട്ട് പോലും ഇത് മാറ്റാനുള്ള ഒരു പ്രതിവിധി ഒന്നും നോക്കാത്തത് എന്തെങ്കിലും പിൻബലം ഉള്ളത് കൊണ്ടാണോ? അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
ഉണ്ടാവും, പിൻബലം ഉണ്ടാവുമായിരിക്കും, നമുക്കറിയില്ലല്ലോ. അവരുടെ പിൻബലത്തെക്കുറിച്ചൊന്നും നമുക്കറിയില്ലല്ലോ. പക്ഷെ എന്തായാലും ഞാൻ പരാതി കൂട്ടായിട്ടും കൊടുത്തിട്ടുണ്ട്, അല്ലാതെ വ്യക്തിപരമായിട്ടും പല ആൾക്കാരും പരാതി കൊടുത്തു.
ആ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ആ വീട്ടില് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കും.
4 പേരുണ്ട്.
4 പേരുണ്ട്.
അവർക്ക് എന്താ ജോലി? എന്താ
ഒരാൾ സെക്രട്ടറിയിലാണ്, പെൻഷനായി. മറ്റവർ ഫോറസ്റ്റിലാണ്, ഫോറസ്റ്റ് ഓഫീസറാണ് ജോലി. അവർ
ഇതിലിപ്പോ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ചേട്ടന്റെ വീട്ടിലേക്കാണ്.
എനിക്കാണ് കാര്യം എന്നെ ബാധിക്കണമെന്ന് പറയാൻ എൻ്റെ വീടിൻ്റെ താഴെയാണ് വീട്.
അപ്പൊ
അവിടെ റോഡ് ഈ നടയിൽ കൂടെയാണ് വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾ ഡ്രസ്സ് മാറി ഇറങ്ങുമ്പോഴത്തേക്ക് ഏതെങ്കിലും വണ്ടി വരുന്നെങ്കിൽ വെള്ളം അടിച്ച് തെറിപ്പിച്ചിട്ട് പോകും. ഞാൻ വിളിച്ചവൻ്റെ പരാതി പറഞ്ഞു, ഇങ്ങനെയാണ് കാര്യം, ഹരിയുടെ പറഞ്ഞു. അപ്പോൾ ഹരി എന്നോട് പറഞ്ഞത് എനിക്ക് എന്തായാലും ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒന്നും പറ്റില്ല, ഇങ്ങനെ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പിന്നെ വേറെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ അങ്ങനെയാണ് പരാതികൾ കൊടുത്തത്. അവരൊന്നിച്ച് ഒരു അർമ്പാതമില്ല, അങ്ങനെ നിൽക്കുക. അതായത് വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ നിർത്തിയില്ല, കൊച്ചു പിള്ളേരൊക്കെ ചവിട്ടിക്കൊണ്ടാണ് കയറുന്നത് വീട്ടിനകത്തോട്ട്. അപ്പം അത് ഒന്ന് നിർത്തി തരണമെന്നാണ് നമ്മൾ പഞ്ചായത്തിലും കൊടുത്ത പരാതി പറഞ്ഞു. അത് ഇതുവരെ ഒന്നും ആവണില്ല.
ഇതിപ്പോ ഇങ്ങനെ പറ്റുള്ളൂ എന്ന് അവര് പറയുമ്പോ അവരടുത്ത് അപ്പൊ അവരടുത്ത് ചോദിച്ചില്ലേ 6 മാസം മുന്നേ ഇല്ലാത്ത പ്രശ്നം ഇപ്പൊ എങ്ങനെയാ?
ഹരി പറഞ്ഞു, ഹരി എന്നോട് പറഞ്ഞു. ഇല്ല, അത് ഞാൻ ചോദിച്ചില്ല. ഞാൻ ഹരിക്കറിയാമല്ലോ അവർ ചെയ്തപ്പം ഞാൻ ഇങ്ങനെ വെള്ളമടിച്ച് തെറിപ്പിക്കുകയാണ്, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണമെന്ന് ഞാൻ പറഞ്ഞു. എനിക്കും വിഷമമുണ്ട്, പക്ഷേ എനിക്കിങ്ങനെ പറ്റുള്ളൂ എന്നെന്നോട്. അതിനുശേഷമാണ് ഞങ്ങൾ പരാതി കൊടുത്തു തുടങ്ങിയത്. ഇങ്ങനെ പറഞ്ഞെടുത്ത് പിന്നെ നമ്മൾ അല്ലാതെ കേൾക്കൂല. അങ്ങനെ പരാതികൾ ആയി തുടങ്ങിയത്. ഒരുപാട് പരാതി ഞാൻ തന്നെ പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തിലൊക്കെ ഞാൻ കൊടുത്തിട്ട് ഒരു അമ്പത് വന്നിട്ടില്ല.
എന്ത് വെള്ളമാണ് ഇങ്ങനെ വരുന്നത്?
ഇത് അവർ പറയണത് അവർ ഊറ്റുവെള്ളമെന്നാണ് അവർ പറയണത്. ഊറ്റുവെള്ളം പറഞ്ഞാൽ കുഴിയെടുത്ത് കുഴിക്കകത്ത് വെള്ളം ഇറക്കിയിട്ട് ആണ് വെളിയിൽ ഓവ് ഇട്ട് വിട്ടേക്കുന്നത്. അതങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. വെളിയിൽ കുഴിയെടുത്ത് കുഴിക്കകത്ത് ഈ ഓവ് വെച്ച് വിടേണ്ട അത് പറ്റൂല. അവർ പറയാം, അവർ ഒരു 4 ദിവസം ഇവിടെ താമസത്തിനില്ലായിരുന്നു. 4 ദിവസം ഇവിടെ ടൂർ പോയിരുന്നു. അപ്പോഴും വെള്ളം കുറവായിരുന്നു, ഇതിലെ വെള്ളമില്ലായിരുന്നു. അത് കഴിഞ്ഞ് അവർ വന്നതിന് ശേഷം ഈ വെള്ളം ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് കൊണ്ടിരിക്കുന്നു. അപ്പം ഇതിൽ വേറെ എന്തെങ്കിലും വെള്ളം പറഞ്ഞാന്നും നമുക്കറിയില്ല. പക്ഷെ എന്തായാലും ഇവർ 4 ദിവസം ഇല്ലാത്ത ദിവസം വെള്ളം കുറവായിരുന്നു, ഇല്ലായിരുന്നു.
വീട്ടിലെ താമസക്കാരില്ലാത്ത സമയത്ത് ഈ ഒരു പ്രശ്നം ഇല്ലെന്നാണോ?
2 ദിവസം, ആ 4 ദിവസം വെള്ളം കുറവായിരുന്നു, വെള്ളം ഇതിലെ വരവില്ലായിരുന്നു. അപ്പം അവർ താമസത്തിന് വന്നതിൻ്റെ അന്ന് തൊട്ട് വീണ്ടും ഇതിങ്ങനെ ഇഷ്ടം പോലെ വന്നു തുടങ്ങി. അതപ്പോൾ അവർക്കറിയാം ഇതെങ്ങനെ അവർ വേറെ എന്തെങ്കിലും ചേർക്കണമെന്നൊന്നും അവർക്കറിയാവും. നമ്മളങ്ങോട്ട് പോകാറില്ലല്ലോ. ഇങ്ങനെയാണ്.
ഇതിപ്പം പരാതി കൊടുത്തതിന് ശേഷം ഒരുപാട് ആളുകൾ, ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ പ്രദേശത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
അവർ പഞ്ചായത്തിൽ നിന്ന് ആൾ വന്നിട്ടുണ്ടായിരുന്നു. ആൾ വന്ന് നോക്കിയിട്ട് പോയി.
എന്ത് പറഞ്ഞു അവരപ്പോ?
അവരൊന്നും പറഞ്ഞില്ല, പറഞ്ഞിട്ടങ്ങ് പോയി. ഞാൻ വിളിച്ച് എൻ്റെ വീട്ടിൽ നട കൊണ്ട് കാണിച്ചു കൊടുത്ത്, താഴെ ഇവിടുത്തെ അവസ്ഥ കാണിച്ചു കൊടുത്തു. ഇവിടെ ആർക്കും വെളിയിറങ്ങാൻ പറ്റിയില്ല. എന്നിട്ട് അവരൊന്നും പറഞ്ഞില്ല, പറയാതെ അവരങ്ങ് പോയി. ഞാനാണ് അവരെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തത്. എന്നിട്ട് മിണ്ടിയിട്ടില്ല.
എന്നിട്ട് പിന്നെ അവരെ വിളിക്കുകയോ എന്തെങ്കിലും?
ഒരു അഭിപ്രായം വന്നിട്ടില്ല, ഒരു നടപടി ഇതുവരെ പറഞ്ഞിട്ടില്ല.
പരാതി കൊടുത്തിട്ട് എത്ര കാലമായി?
പരാതി കൊടുത്തിട്ട് തന്നെ ഒരു 6 മാസം, ഒരു 4-5 മാസമാവും. ഈ സംഭവം തുടങ്ങിയതിൻ്റെ അന്ന് തൊട്ടേ പരാതിയാണ്. ഒരു 6 മാസം അവർ താമസിച്ച് വന്നിട്ട് തന്നെ 11 വർഷമായി. ഇപ്പോഴൊരു 6 മാസം കൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലായത്. അത് കുഴിയെടുത്ത് കുഴിക്കകത്ത് വെള്ളം വിട്ട് ആക്കി വെളിയിൽ വിട്ടാക്കിയാണ്. അത് മനഃപൂർവ്വം ചെയ്യണം നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി.
ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് വെള്ളം വന്നിട്ട്.
ഈ വെള്ളം വന്നിട്ട് ഈ അഴുക്ക വെള്ളങ്ങളല്ലേ, പിള്ളേർ ചവിട്ടിയും ഒക്കെ ചെയ്യണല്ലേ, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ചേച്ചീന്റെ സ്ഥലമാണ് ഈ മറുവശത്തുള്ളതല്ലേ?
ഈ മോൻ്റെ സ്ഥലമാണ്, അവിടെ വീട് വയ്ക്കാൻ പോവുകയാണ്. പക്ഷേ മദ്യവേനൽ അവധിക്ക് പോലും ഈ സ്ഥലത്തൂടെ ഇതേ രീതിയിൽ വെള്ളം ഒഴുകുകയും ഞാൻ റെസിഡൻസിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അപ്പോൾ അതിൽ ചർച്ച ചെയ്യുകയും ചെയ്ത്, അപ്പോൾ അവർ പല പ്രാവശ്യം വന്ന് ഇവരെ വാണിംഗ് കൊടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ട് പഞ്ചായത്തിൽ ഒരുപാട് പരാതികൾ പഞ്ചായത്തിൽ കൊണ്ട് കൊടുത്ത്, പക്ഷെ അതിനൊന്നിനും ഒരു തീരുമാനമായിട്ടില്ല. പിന്നെ ഇതും എൻ്റെ ഒരു സഹോദരനാണ്. തൊട്ടടുത്ത് അവിടെ അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി അവർ ചവിട്ടുന്നത് ഈ വേസ്റ്റ് വെള്ളമാണ്. കുട്ടികളും വലിയവരും എല്ലാം ചവിട്ടിക്കൊണ്ട് വീട്ടിനകത്ത് കയറുന്നതും എല്ലാം ഈ വേസ്റ്റ് വെള്ളമാണ്. ഇതിപ്പം മഴ പെയ്തുകൊണ്ടാണ് ഈ കളറിൽ പോണ, അല്ലെങ്കിൽ പച്ച കളറിലാണ് ഈ വെള്ളം പോണത്. അപ്പൊ 6 മാസത്തിന് മുന്നേ വരെ ഈ സ്ഥലവും പണ്ട് കാലത്ത് ഞങ്ങളുടെ അച്ഛൻ്റെ ഷെയർ, അച്ഛൻ്റെ ഒരു സ്ഥലമായിരുന്നു. പക്ഷെ അന്നൊന്നും ഞങ്ങൾ ഈ ഊറ്റ് ഇവിടെ കണ്ടിട്ടില്ല. ഈ 6 മാസത്തിനിപ്പുറം തന്നെയാണ് ഈ ഊറ്റ് കാണുന്നത്. പിന്നെ അതുകൂടാതെ ഇതിൽ നമ്മളൊരു വണ്ടിയിൽ ഇപ്പം 2 വീലറിലോ കാറിലോ ഏതിൽ 2 വീലറിലാണ് പോകുന്നതെങ്കിൽ ഒരു കാറ് വരുമ്പോൾ അടിച്ചു തെറിപ്പിച്ച് ഞങ്ങളുടെ ദേഹത്ത് ഇതിനടിച്ചു തെറിപ്പിച്ച് ഈ മലിനജലം, പിന്നെ ഞങ്ങൾക്ക് അടുത്ത് പുതിയ ഡ്രസ്സ് ഇട്ട് പോയി കുളിച്ച് ഡ്രസ്സ് മാറിയതിന് ശേഷം മാത്രമേ പോകാൻ കഴിയുള്ളൂ.
ഡ്രസ്സ് മാറ്റുന്നതിനേക്കാളും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ആരോഗ്യ പ്രശ്നമുണ്ട്, ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ടാകുന്നുണ്ട്. കാരണം മലിനജലമല്ലേ, അപ്പോൾ ആരോഗ്യ പ്രശ്നം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം ഇപ്പൊ നാട്ടുകാരൊക്കെ പരാതി പറഞ്ഞിട്ടും അവര് അതിനൊരു പരിഹാരം നടത്തുന്നില്ല.
അവർക്കെന്തോ ഒരു പിൻബലം ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ അവരതിന് കാരണം എന്തോ അവർ ഉറച്ചു നിൽക്കുകയാണ്. നാട്ടുകാർ കംപ്ലീറ്റ് പരാതി പറഞ്ഞതാണ്, പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞതാണ്. പിന്നെ വന്ന് അവരെന്ത് പറഞ്ഞെന്ന് ഞങ്ങൾക്കറിയില്ല, വന്ന് അവർ പറഞ്ഞതാണ്. പിന്നെ ഇതേ രീതിയിൽ ഇപ്പോഴെന്നല്ല, ഇതൊരു 6 മാസം കൊണ്ട് ഇതിലേ പോവുകയാണ്. തൊട്ടടുത്ത വീടുകളിലെല്ലാം കാണുന്നുണ്ടല്ലോ ഇവിടെ എല്ലാം. പിന്നെ അതേപോലെ തൊട്ടടുത്തിരിക്കുന്ന വീടുണ്ട്, പക്ഷെ അവിടെ നിന്നൊന്നും പുറത്തേക്ക് മലിനജലം വരുന്നില്ല.
അവര് അല്ലാതെ പൊതുവെ സംസാരിക്കുന്ന കൂട്ടത്തിലാണോ, എങ്ങനെയാണ് നാട്ടുകാരുമായിട്ട്?
ഇല്ല, അവരവരെ കാര്യമായിരിക്കാൻ നോക്കണം, നമുക്കറിയില്ല.
നമ്മളത്ര അങ്ങോട്ട് സഹകരണം ഇല്ല.
നമ്മൾ ആരോ സഹകരണങ്ങളൊന്നും അങ്ങനെ ആരുമായിട്ടും വലിയ ഒന്നുമില്ല.
ചില ആൾക്കാർക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് പോകാൻ സമയമില്ലാത്തതുകൊണ്ട് അതൊന്നും
അപ്പൊ ഈ പ്രശ്നത്തിന് പരിഹാരം എന്ന് പറഞ്ഞത് 6 മാസമായിട്ടും
ഒന്നും ആയില്ല, ഒന്നും ആയില്ല.
ഒന്നും ആയില്ല, ഒന്നും ആയില്ല, ഒന്നും ആയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല.
ഇതിപ്പോ ഇതാ കണ്ട ഒരു കുഴിയാണ് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിൽ വെള്ളം വീഴുമ്പോഴത്തേക്ക് നമ്മൾ വണ്ടി വാഹനത്തിൽ വരുമ്പോഴത്തേക്ക് ആ സൈഡ് ഈ സൈഡിൽ കൂടെ പോവുകയാണെങ്കിൽ ആ സൈഡിൽ വരുന്ന വാഹനം, കാരണം ഇത് ഒരു 6 മാസമായിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മഴ മാത്രമല്ല, മധ്യവേനൽ അവധിക്കും ഇത് തന്നെയായിരുന്നു.
ഈ ഒരു വീട്ടിൽ നിന്നാണ് ഈ പറയുന്നത് പോലെ പൊതു റോഡിലേക്ക് വെള്ളം പോകുന്നത്. അവർ പറയുന്നത് പ്രകാരമുള്ള പ്രശ്നങ്ങളാണോ എന്താണ് എന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ ഈ വീട്ടുകാർ തന്നെ, അതായത് പരാതി കൊടുത്തിരിക്കുന്നത് ഇവർക്കെതിരെയാണ്, ഇവർ തന്നെ നമ്മളോട് വ്യക്തമാക്കുന്നുണ്ട്. എന്താണ് ശരിക്കും ഇവർ പറയുന്ന പ്രശ്നങ്ങൾ? ഇവിടുത്തെ ചേട്ടന്റെ പ്രശ്നം എന്താണ്?
അവർ പറഞ്ഞ മലിനജലം എന്നാണ്. പക്ഷേ ഇത് മലിനജലമല്ല. ഈ കാണുന്ന ഇതങ്ങോട്ട് കുന്നാണ്. ഈ കുന്നിൻ്റെ ഭാഗത്ത് ഭൂമിക്ക് അടിയിലൂടെ വരുന്ന വെള്ളം ഇതുവഴി ഒലിച്ച് ഇങ്ങനെ പോകുമായിരുന്നു. ഇവിടെ ചുറ്റും കെട്ടിക്കിടന്ന് ഹെൽത്തിൽ നിന്ന് ആൾക്കാർ വന്ന് കൊതുക് കെട്ടിക്കിടന്ന് നിങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ട് നിങ്ങൾക്ക് കാണാം, ഇവിടെ ഊറ്റ് വരുന്നതാണ്. ഊറ്റ് വഴി ഇങ്ങനെ ഓവിട്ട് അവിടെ വഴി ആ ഓവ് വഴി ഞങ്ങൾ ഈ ഊറ്റുവെള്ളമാണ്, ഈ ഉറവ ഭൂമിക്ക് അടിയിൽ നിന്ന് വരുന്ന ഉറവയാണ് നമ്മൾ അങ്ങോട്ട് വിട്ടേക്കുന്നത്. അല്ലാതെ മലിനജലമല്ല. ഈ അവസ്ഥ ഇവിടെ മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ വീടുകളിലും ഇതുള്ളതാണ്.
ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കാണാം. നമ്മുടെ വേസ്റ്റ് ഇതിന് പോകാനുള്ളതെല്ലാം പ്രത്യേക ഇതാണ്. വേസ്റ്റ് വാട്ടറിന് പോകാനുള്ളതെല്ലാം പ്രത്യേക ഔട്ട് പ്രത്യേകം നമ്മൾ വേസ്റ്റ് ടാങ്കുണ്ട് ഫ്രണ്ടിൽ, വേസ്റ്റ് ടാങ്കിലാണ് പോകുന്നത്. ഇത് മാത്രം, ഇത് നമ്മുടെ ഭൂമിക്കടിയിലൂടെ വരുന്ന വെള്ളം നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റില്ല. ഉറവ വെള്ളമാണ്, ഊറ്റുവെള്ളമാണ്. ഈ ഊറ്റുവെള്ളമാണ് ഞങ്ങൾ പുറത്ത് വിടുന്നത്. ഇനിയിപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഇവർ ഹെൽത്ത് പരാതി കൊടുത്തു, പിന്നെ പഞ്ചായത്തിൽ പരാതി കൊടുത്തു, അവിടുന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ, പഞ്ചായത്തിൽ നിന്ന് ഹെൽത്തിനെ നോക്കുന്ന ആളെല്ലാം വന്നിട്ട് അവരെല്ലാം പറഞ്ഞിട്ട് പോയത് ഈ ഒറ്റ വാക്കാണ്, ഈ ഊറ്റുവെള്ളം ഭൂമിക്ക് അടിയിൽ കൂടെ വരുന്ന വെള്ളം തടഞ്ഞു നിർത്താൻ നമുക്കും പറ്റില്ല, അത് ഓട വല്ലതും എടുത്ത് വിടാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് റോഡ് ടാർ ചെയ്യാനും ഓടയ്ക്കുമായിട്ട് സാങ്ഷനായി കിടക്കുകയാണ്. ഈ മഴ കഴിഞ്ഞാൽ അവിടെ തുടങ്ങുമെന്ന് പഞ്ചായത്തിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവർ നിരന്തരം എന്നെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അവര് പറയുന്നതിൽ ഒരു കാര്യമുണ്ടല്ലോ ചേട്ടാ.
ഇതിപ്പോൾ
ഈ 6 മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ റോഡിൽ കൂടെ വെള്ളം പോകുന്നു, അവർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
അല്ല, അത് പോകുന്നു, അത് ഇത് അവർ അവരുടെ ന്യായം പറയുന്നു.
അല്ല, അവര് അങ്ങനെ ഒരു പരാതി പറഞ്ഞു.
പക്ഷേ സംഗതി ഇതാണ്. ഇനി
അല്ല, ഇതിപ്പോ ഇത്രയും ചെയ്യുമ്പം ഇനി അങ്ങോട്ട് വേറെ വഴിയല്ലാണ്ട് മാറ്റാൻ പറ്റത്തില്ലേ?
ഇല്ല, വേറെ ഇതിപ്പോൾ നമുക്ക് അങ്ങോട്ടേ വിടാൻ സൗകര്യമുള്ളൂ, വേറെ ഒരു വഴിയില്ല.
അപ്പം ആ വീട്ടിൽ നിന്നൊന്നും വരുന്നില്ലല്ലോ.
ആ വീട്ടിലെ നിങ്ങൾ കാണണം, ഇതേ അവസ്ഥയാണ്. പക്ഷേ അവിടെ അവർ പൈപ്പ് ഇടാത്തതുകൊണ്ടാണ് അവരവിടെ പൈപ്പ് ഇട്ടിട്ടില്ല. അവർ സിമന്റ് കൊണ്ട് വാർത്തിട്ടിരിക്കുക. അവിടെ നോക്കണം, അതുപോലെ വെള്ളം അവിടെ നിന്നും വരുന്നുണ്ട്.
ഇത് ഞങ്ങളുടെ നിലകും ഏകദേശം ഇങ്ങനെ കിടന്നാണോ. ഹെൽത്തുകാർ വന്ന് പറഞ്ഞു ഇങ്ങനെ വെള്ളം കെട്ടി നിർത്താൻ പാടില്ല, കൊതു വളരും, ചെയ്യാൻ പാടില്ല.
ഇത് കണ്ടോ? ഇങ്ങനെ വരെയാണ് വെള്ളം. ആ കെട്ടിൻ്റെ അടിയിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. അന്നതാ ഇവരെ നോക്കിക്കോളൂ, ഇതുവഴി ഒഴുകി ഇങ്ങനെ പോവുകയാണ്. പക്ഷെ ഇവിടെ സിമെന്റിലുള്ള ഇതായതുകൊണ്ട് സിമെന്റിൻ്റെ ഇടയിൽ നമ്മൾ മറ്റേ ഞാൻ പൈപ്പ് ഇട്ടിരിക്കുന്നതുകൊണ്ട് നല്ല സ്പീഡിൽ അങ്ങ് പോകുന്നു.
അതിൽ നമ്മൾ കാണാം
മറ്റേ സിമെന്റിൽ ഇത് മൊത്തം ഇതാണ്, അവിടെയും പോകുന്നുണ്ട്, ഇവിടെ അവിടെ സിമെന്റിലായതുകൊണ്ട് സിമെന്റ് പലയിടവും പൊട്ടിയൊക്കെ നിൽക്കുന്നതുകൊണ്ട് കുറച്ച് അകത്തോട്ട് താന്നു പോകുന്നു. നമ്മളുടെ ഇത് നമുക്ക് ഈ പൈപ്പ് ഇട്ട് പുറത്ത് വിടാതെ ഞാൻ ഈ ഫ്രണ്ടിൽ തന്നെ എനിക്ക് 3ഓളം ടാങ്കുണ്ട്. വേസ്റ്റ് വാട്ടറിന് സെപ്റ്റിക് ടാങ്കുമായിട്ട് 3 ടാങ്ക് ഈ ഫ്രണ്ടിലുണ്ട്. ഇനി എനിക്കിവിടെ ടാങ്കൊന്നും ഇനി ഈ ഊറ്റുവെള്ളം ടാങ്കിൽ നിർത്താനും പറ്റില്ല, നിർത്തിയാൽ അത് നിറഞ്ഞു പോകും. കുറേ അതിന് സ്ഥിരം വന്നുകൊണ്ടിരിക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഇത് ഓട വന്ന് പഞ്ചായത്ത്
ഇതിനൊരു പരിഹാരം കാണേണ്ട ചേട്ടനെ കൂടെ ആവശ്യമാണ്.
അല്ല ആവശ്യമാണ്, പക്ഷെ പഞ്ചായത്തിൽ നിന്ന് അവരിത് പരിഹാരം കാണാൻ വേണ്ടി എല്ലാം സാങ്ഷനായി കിടക്കുകയാണ്. അവരിവിടുന്ന് താഴോട്ട് ഓട പണി, ഓടേ മാർഗമുള്ളൂ എന്ന് പഞ്ചായത്ത് മെമ്പർ വന്ന് കണ്ടു. അവിടെ നിന്ന് പഞ്ചായത്തിൽ നിന്ന് ഹെൽത്തിൽ നിന്ന് ആൾ വന്നു, പഞ്ചായത്തിൽ നിന്ന് ഹെൽത്തിലെ നോക്കുന്ന ആൾ വന്നു. അവരെല്ലാം കണ്ടിട്ട് ഇത് ഓട കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ഞാൻ പഞ്ചായത്തിൽ ചെന്ന് സംസാരിച്ചവൻ പറഞ്ഞു ഇത് സാങ്ഷനായിട്ടുണ്ട്, ഓടയും റോഡും കൂടെ റീടാറിങ്ങും ഓടയും കൂടെ ചെയ്യുന്നുണ്ട്. അതുവരെ അവരോട് ക്ഷമിക്കാൻ പറയുക മാർഗ്ഗമുള്ളൂ എന്ന് അവർ. അതിനിടയ്ക്ക് മഴയായി, ഇനിയിപ്പോൾ മഴ കഴിഞ്ഞാൽ തുടങ്ങുമെന്ന് പറയാം.
അതുപോലെ തന്നെ അവര് പറഞ്ഞതിൽ പ്രധാനമായിട്ട് വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം മഴയായത് കൊണ്ടാണ് ഇത്രയും ക്ലിയർ വെള്ളം, അല്ലാത്ത സമയത്ത് വേറെ.
ഒരിക്കലുമില്ല, ഒരിക്കലും എപ്പോഴും അതിൽ നിന്ന് പോകുന്നത് ശുദ്ധവെള്ളം തന്നെയാണ്. ഈ മഴ ഇല്ലാത്ത സമയത്താണ് ഹെൽത്തിൻ്റെ ആൾക്കാർ വന്ന് നോക്കിയത്. ഹെൽത്ത് ഇൻസ്പെക്ടർ വട്ടപ്പാറ, നമ്മൾ വട്ടപ്പാറ ഹെൽത്തിലെ സാഗി എന്ന് പറഞ്ഞ ഹെൽത്ത് ഇൻസ്പെക്ടറും കൂടെയുള്ള അന്ന് പരാതി കൊടുത്ത റെസിഡൻസുകാരായിരുന്നു. റെസിഡൻസുകാർ മൊത്തം നിർത്തിയാണ് അങ്ങനെ പരിശോധിച്ചത്.
ആ റെസിഡൻസിലെ എല്ലാ ഭാരവാഹികളും ഇവിടെ ഉണ്ടായിരുന്നു.
ചേട്ടാ, ഇതിപ്പം ചേട്ടന്റെ വീടിന്റെ ആ ഒരു പ്രശ്നം പരിഹരിച്ചപ്പോഴാണല്ലോ ഈ ഒരു പ്രശ്നം ഇങ്ങനെ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടായി വന്നത്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നല്ലേ?
അല്ല, അത് പരിഹരിക്കാൻ തന്നെ ഞാനും പഞ്ചായത്തിൽ കയറി ഇറങ്ങി, പഞ്ചായത്തിൽ സംസാരിച്ച് പഞ്ചായത്ത് അപ്പോഴാണ് അവർ ഇവിടുന്ന് റെസിഡൻസുകാർ പോയിരുന്നു, ഞാൻ പുറകെ പോയിരുന്നു. പോയിട്ടാണ് ഇപ്പോൾ ഓടയ്ക്കും സാങ്ഷനായി കിടക്കുകയാണ്. മഴക്കാലം കഴിഞ്ഞാണ് പണി തുടങ്ങുമെന്ന് പറഞ്ഞു.
ഇവിടുന്ന് മാത്രമല്ല,
പിന്നെ അല്ല, ഈ മോളിൽ നിന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര തോട് പോലെയാണ് വെള്ളം വരുന്നത് ഈ റോഡിൻ്റെ അവിടെ നിന്ന്.
അത് വർഷങ്ങളായിട്ടുണ്ട്. അതിന് പേരിൽ ഇതുവരെ കംപ്ലൈന്റ് പോയിട്ടില്ല. ഈ വീട്ടിൽ നിന്നുണ്ട് കംപ്ലൈന്റ് പോയിട്ടില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് മാത്രമാണ് ഇവർക്ക് ഈ കംപ്ലൈന്റ് എന്നൊരു സാധനം സൊല്യൂഷൻ.
അവര് പറയുന്നത് ഇത്രയും കാലം കാണാത്തൊരു രീതിയിലാണല്ലോ വരുന്നത്.
അത് ഇത് ഇട്ടപ്പോഴാണ് മറ്റേ ഇത് ഈ ഇവിടെ തന്നെ ഇവിടെ ഈ ചുവട് ഭാഗത്തെ ഈ ഭൂമിയുടെ നമ്മളെ ബേസ്മെന്റിന്റെ അവിടെ എലി തുറന്ന് കിടന്ന് വെള്ളം വന്നെല്ലാം ബേസ്മെന്റ് അടിയിൽ താണുണ്ട്.
ഇത്രയും കാലം നമ്മളിവിടെ ബാക്കിൽ ഫൗണ്ടേഷൻ തുടങ്ങിയിരുന്നു. ഹെൽത്തുകാർ പറഞ്ഞു വെള്ളം കെട്ടി നിർത്തരുത്, ഇതേപോലെ വെള്ളം കെട്ടി നിർത്താൻ പാടില്ല.
കുറേ ഈ ഭിത്തിക്ക് അടിയിൽ കൂടെ ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങനെ പോവില്ലായിരുന്നു. ഈ ഭിത്തി പറഞ്ഞു വീണാൽ അവർക്കല്ലേ ദോഷം. അതുകൊണ്ട് നമ്മൾ ഈ വെള്ളം ഒഴുക്കി വിടാൻ മറ്റു മാർഗ്ഗമൊന്നുമില്ല. അങ്ങനെ ഇത് ശുദ്ധജലമാണ്, ഊറ്റ് വെള്ളമാണ്. അല്ല മലിനജലം ഒഴുകാൻ എനിക്ക് പ്രത്യേക എല്ലാ ടാങ്കും ഉണ്ട്. ഒരു തുള്ളി മലിനജലം പോലും അവരെല്ലാം വന്ന് ചെക്ക് ചെയ്തതാണ്. ഹെൽത്തുകാർ വന്ന് മലിനജലം പോകുന്ന എല്ലാ ഭാഗവും അവർ വെള്ളം ഒഴിച്ച് ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഇത് ശുദ്ധജലമാണെന്ന് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയിട്ടാണ് പോയത്.
തൊട്ടടുത്തുള്ള രണ്ട് വീടുകളാണ്, രണ്ട് വീടും ഒരേ ലെവലിൽ ഇരിക്കുന്ന വീടുകളാണ്. പക്ഷേ രണ്ട് വീടുകളിൽ നോക്കുമ്പോൾ ഒരു വീട്ടിൽ നിന്ന് എപ്പോഴും വെള്ളം ഒഴുകുന്നു, ഒരു വീട്ടിൽ നിന്ന് വെള്ളം ഒഴുകുന്നില്ല. അത്യാവശ്യം മഴ പെയ്യുമ്പം സാധാരണ എല്ലാ വീട്ടിൽ നിന്നും വെള്ളം ഒഴുകും, അതുപോലെ എല്ലാ സ്ഥലത്തു നിന്നും വെള്ളം ഒഴുകുന്നുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, നിരന്തരം ഒരു വീട്ടിൽ നിന്ന് കഴിഞ്ഞ 6 മാസമായി നിരന്തരം മലിനജലം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ചേച്ചീന്റെ തൊട്ടടുത്തുള്ള വീട്ടുകാർക്കെതിരെയാണല്ലോ ഇപ്പൊ പരാതിയായിട്ട് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും അവർക്ക് വരുന്നത് പോലെ തന്നെ ഉറവ വെള്ളം ചേച്ചിയുടെ വീടിന്റെ പുറകുവശത്തും വരുന്നുണ്ട്. അപ്പം അവര് പറയുന്ന കാര്യത്തിൽ എന്താണ് ചേച്ചിക്ക് തോന്നുന്നത്?
സാധാരണ മഴ സമയത്ത് ഊറ്റ് എല്ലാ വീട്ടിലും ഉള്ളതാണ്. പക്ഷേ വെയിൽ സമയത്ത് ഊറ്റ് ഒരു വീട്ടിലും അങ്ങനെ വീട്ടിന്റെ പുറകുവശത്ത് ഊറ്റ് വരാറില്ല. ഞങ്ങളവിടെ വെയിൽ സമയത്ത് ഊറ്റേ ഇല്ലായിരുന്നു. പക്ഷേ വെയിൽ സമയത്തും ഇവരവിടെ നിന്ന് ഊറ്റ് വന്നുകൊണ്ടിരുന്നു. അതെങ്ങനെ ഒരിടത്ത് ഊറ്റ് വരുമ്പോഴത്തോടത്ത് ഊറ്റ് വരാതിരിക്കൂ? അപ്പൊ അതെന്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ വെള്ളം വരുന്നത്.
ആ വീട്ടിൽ നിന്ന് വരുന്ന വെള്ളം പ്രധാനമായിട്ടും പ്രശ്നമായി മാറിയൊരു വീട് ഇതാണ്. കാരണം നമുക്കറിയാം, നോക്കുമ്പോൾ തന്നെ ഇവിടെ വെള്ളം പോകുന്നത് വീടിന്റെ ഫ്രണ്ട് വശത്തൂടെ ഒരു ഭിത്തി പോലും ഇല്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ വീട്ടിലേക്ക് വെള്ളം അടിച്ചു കയറുകയും ഉമ്മാരത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ വലിയൊരു വെള്ളം മേത്തേക്ക് ശരീരത്തിലേക്ക് തെറിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ വീടിന് വെളിയിൽ ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഈ ഒരു വീട്ടുകാർ നിൽക്കുന്നത്. അപ്പൊ അവര് പറയുന്നത് ഉറവ വെള്ളം അത് കെട്ടിക്കിടക്കാതെ പോവാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് അവരുടെ വീടിന്റെ പുറകുവശത്ത് ചെയ്തിരിക്കുന്നത്. ശുദ്ധജലമാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, ആർക്കും ആരോഗ്യ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പഞ്ചായത്തുകാര് നടപടി എടുത്തു, മഴയായതുകൊണ്ട്, മഴക്കാലം ആയതുകൊണ്ടാണ് കുറച്ച് വൈകുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് അത് അവര് പറയുന്നതിൽ കാര്യമുണ്ടോ?
ഇല്ല, അവർ പറയുന്നതിൽ കാര്യമില്ല. കാര്യമില്ലെന്ന് പറയുമ്പോൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞാണ് 2011 വന്നിട്ട് ഇതുവരെയൊക്കെ ഇല്ലാത്ത സംഭവം ഇതിപ്പോൾ എങ്ങനെ വന്നു?
അത് നമുക്കറിയണം കാര്യം.
ഇല്ല, അത് പറഞ്ഞത് അവരെ ഓടയിട്ട് ഒരു പ്രത്യേക
ആ ഓട അപ്പോൾ അങ്ങനെ പഞ്ചായത്തുകാർ പറഞ്ഞിട്ടില്ല. എങ്കിൽ പിന്നെ ഈ ബാക്കിയുള്ളവർ ഇങ്ങനെ കുഴിയെടുത്ത് കുഴിയെടുത്ത് റോട്ടിൽ വിട്ടാൽ അത് ബുദ്ധിമുട്ടല്ലേ? ഇപ്പോൾ ഒരാൾ വിട്ടു, മറ്റൊരാളും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് മറ്റുള്ളവർ താഴോട്ടുള്ളവർക്ക് ബുദ്ധിമുട്ടല്ലേ? അങ്ങനെ പഞ്ചായത്ത് ഒരിക്കലും പറയില്ല. പിന്നെ ഇത് അവർ ചെയ്തു, അവരെ ബലം കൊണ്ട് അവരങ്ങനെ ഇട്ടേക്കുന്നു. അല്ല, സാങ്ഷനായെന്നും നമുക്ക് ഒരു അറിവുമില്ല. ഞങ്ങൾ തിരക്കി, അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല.
അവരെ വീടിന്റെ പുറകുവശത്ത് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെ ഒരു
പുറകുവശത്ത് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനല്ല, അവരെ എങ്കിൽ നേരത്തെ കാണണ്ടേ? ഇവർ 2011 വന്നേണ്, വന്നപ്പോഴേ അന്നോട്ടേ കാണണ്ടേ? അന്നോട്ടേ ഈ വീട് വയ്ക്കുമെങ്കിൽ വെള്ളം കെട്ടിക്കിടന്നാൽ അന്നുണ്ടാവുമല്ലേ? അപ്പോൾ അന്നില്ലാത്ത സംഭവം ഇപ്പം എങ്ങനെ വന്നു? അത് നമുക്കറിഞ്ഞാൽ മതി. കാര്യം 2011 വരുമ്പോഴത്തേക്ക് ഈ അവർ വീട് വെച്ച് താമസമാവുന്നേരെ അപ്പോഴും ഈ ഇതുവരെ കുഴപ്പമില്ലായിരുന്നു. ഈ 6 മാസം കൊണ്ടാണ് ഈ ഒരു വെള്ളം കെട്ടിക്കിടപ്പ് വന്നത്. അപ്പം
പഞ്ചായത്തുകാർ വന്നപ്പോ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ പുറത്തേക്ക് വരുന്ന വെള്ളം അതൊന്ന് മാറ്റണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
അങ്ങനെയാണ് അവർ അങ്ങനെ റോഡിൽ ഇവിടെ അവർ പറയില്ല. റോഡിൽ പഞ്ചായത്തുകാർ വന്നു നോക്കി, അവരും എന്തൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഇങ്ങനെ വെള്ളം വിടാൻ പറ്റൂല അന്ന് വരെ അവർ പറഞ്ഞിട്ടാണ് പോയത്.
പറഞ്ഞിട്ടാണ്.
ഞാൻ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്ക് എൻ്റെ പറഞ്ഞ എങ്ങനെയാണ്, ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ഇത് അതിലൊക്കെ താഴോട്ട്, അത് ഏറ്റവും കൂടുതൽ ബാധകം എനിക്കാണ്. കാര്യം ഞങ്ങൾക്ക് വെളിയിറങ്ങാൻ നിവൃത്തിയില്ല. അങ്ങനെയൊക്കെയുള്ള സംഭവം ആ പഞ്ചായത്തിൽ വന്നപ്പോഴും ഞാൻ വിളിച്ച് കാണിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ പറഞ്ഞു, അത് വെള്ളം അങ്ങനെ വിടാൻ പറ്റൂല എന്ന് അങ്ങനെ പറഞ്ഞിട്ടാണ് പോയത്. പഞ്ചായത്തിലും വന്നിട്ട് പറഞ്ഞിട്ട് പോയതാണ്. അപ്പം പിന്നെ പഞ്ചായത്ത് ഇറങ്ങാൻ അവരുടെ പറയും. അങ്ങനെയാണ് സംഭവം. ഇത് കുഴിയെടുത്ത് കുഴിക്കകത്താക്കി വെള്ളം വിടുകയാണ് അവർ. അപ്പോൾ ഈ 11 വർഷം കൊണ്ടില്ലാത്ത സംഭവം ഇപ്പം എങ്ങനെ വന്നു?
വെള്ളം എന്ന് പറയുമ്പോ നല്ല വെള്ളം മാത്രമാണോ അതോ എന്തെങ്കിലും എന്ന് വെച്ചാൽ അവര് പറഞ്ഞു അവർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോ അസോസിയേഷനൊക്കെ കാണിച്ചു തന്നു എന്നാണ് പറയുന്നത്.
അത് ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം എങ്ങനെയാണെന്ന് അവർ ഇപ്പം അവർ പറയുന്ന അങ്ങനെയാണ് പറയണത്. വെള്ളം നമുക്കെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? ഇതിനിടയ്ക്ക് അഴുക്ക വെള്ളം വന്നു ഈ റോഡ് മൊത്തം കാണായിരുന്നു, ഒരുമാതിരി പാട് പിടിച്ച വെള്ളം. അപ്പം ഈ നല്ല വെള്ളമാണെങ്കിൽ അത് വരില്ലല്ലേ. നല്ല വെള്ളമാണെങ്കിൽ പാട് ഇപ്പോഴും ഈ പാടുകൾ കൊണ്ട് വ്യത്യാസങ്ങളുണ്ട്, വ്യത്യാസങ്ങളുണ്ട്.
സോപ്പ് വെള്ളം കണക്കാണ് വന്നത് അങ്ങോട്ട്. അപ്പോൾ അങ്ങനെ ഇത് വീണപ്പം നമ്മൾ വിളിച്ച് കാണിച്ചു കൊടുത്തു, ഇതുപോലെയാണ് ഇത് നല്ല വെള്ളമാണെങ്കിൽ ഇങ്ങനെ പോകുമെന്ന് ചോദിച്ചു.
അപ്പം നല്ല വെള്ളമാണെങ്കിൽ ഇങ്ങനെ വരും. പഞ്ചായത്തിലും കാണിച്ചു കൊടുത്തത്.
അഴുക്ക വെള്ളമാണ്. ഈ അഴുക്ക വെള്ളം എന്ന് പറയുമ്പോൾ സോപ്പ് വെള്ളം കണക്കിരുന്നു. അപ്പം നമ്മൾ വിളിച്ച് പോണവരുടെ ചോദിച്ചു, ഇത് നല്ല വെള്ളമാണോ ഇങ്ങനെ പോണേന്ന് ചോദിച്ചപ്പോൾ എന്തോ അറിഞ്ഞുകൂടല്ലത്, ഇത് വേസ്റ്റ് വെള്ളമല്ലേ എന്ന്.
അപ്പം ശുദ്ധജലം
അവരടുത്ത് പറഞ്ഞാൽ അവർ പോയി ചെയ്യാനുള്ള ചെയ്തിട്ട് വരാനാണ് അവർ പറയണത്.
ആര്?
അവർ പറയണത് അടിച്ച് തെറിപ്പിച്ചെന്നും പറഞ്ഞ് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു നമുക്ക് ഇങ്ങനെ പറ്റുള്ളൂ എന്ന് അവർ വണ്ടി ഒഴുക്കൊന്ന് അടിച്ച് തെറിപ്പിച്ച് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു.
ആ വീട്ടുകാർ.
ഹരി പറഞ്ഞു.
ഇതാണ് ശരിക്കും, അതായത് ഒരു വീടിന്റെ പുറകുവശത്ത് നിന്ന് കുന്നൻ പ്രദേശമായതുകൊണ്ട് തന്നെ ഉറവ് വെള്ളം വരുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ മറ്റാ വീട്ടിലുള്ള അഴുക്ക് വെള്ളം അടക്കം വരുന്ന രീതിയിലേക്കാണ് റോഡിലേക്ക് വെള്ളം വിടുന്നത് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. അപ്പോൾ കൂടുതൽ നടപടികൾ രണ്ട് വീട്ടുകാരെ സംബന്ധിച്ചും കൂടുതൽ നടപടികൾ പെട്ടെന്ന് തന്നെ ഉണ്ടാകണം. കാരണം ഇനി അഥവാ അതൊരു വേസ്റ്റ് വെള്ളമാണ് വരുന്നതെങ്കിൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതിനേക്കാൾ ഉപരി ഒന്ന് വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. ഇത് അധികൃതരാണ് കൂടുതൽ നടപടി പെട്ടെന്ന് തന്നെ എടുക്കേണ്ടത്. രണ്ട് വീട്ടുകാരെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം കൂടെയാണ് എന്നുള്ളതാണ്.